പുറത്തു വരുന്നൊരു വാർത്ത, ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ED അന്വേഷണം ആരംഭിച്ചു.
ആ ആരേ? ആ ഇ ഡിന്റെ കാര്യം കൊണ്ടുണ്ടാ കൂലിക്ക് പണിയെടുക്കുന്നല്ലേ? അതിനെന്താ വലിയ വിശ്വാസം? നിങ്ങൾക്കുണ്ടാ വലിയ വലിയ വിശ്വാസമാണ്? രാജ്യത്തെ വിശ്വാസ്യത തകർന്നു പോയി എന്ന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ പറയുന്ന ED. ഇതിൽ ഇ ഡിയെ മഹത്വവൽക്കരിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. അത് അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്യും.
മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ച്
അത് ആരായാലും എല്ലാവരും ലക്ഷ്യം വെക്കാലോ. ആരെ ലക്ഷ്യം വെച്ചുകൂടാതെ? രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് ആരെയും ലക്ഷ്യം വെക്കാം. ആ ലക്ഷ്യം വെക്കുന്നത് ആരാണ് എന്നുള്ളതാ ചോദ്യം. ആരാണ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഉത്തരം. ആരാ? ഓർമ്മയില്ലേ? ആരാ? കൂലിക്ക് പണിയെടുക്കുകയാണ്. അതാണ് കൂലിപ്പണിയാണ്, BJPക്ക് വേണ്ടിയാണ്. ഇവിടെ ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിലെ ഗവൺമെന്റിനും നേതാക്കന്മാർക്കും എതിരായിട്ട് വരാത്തതെന്ന് ചോദിച്ച ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവുണ്ടല്ലോ VD Satheesan. VD സതീശനും സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ്. അതിലൊന്നും കീഴടങ്ങുന്ന പാർട്ടിയും പ്രസ്ഥാനവും ജനങ്ങളുമല്ല കേരളത്തിലുള്ളതെന്ന് മനസ്സിലാക്കണം.
സതീശനെ സമാധാനിപ്പിക്കാണ്ട്
സമാധാനിപ്പിക്കാൻ കൂടിയാണെന്ന് അത് മാത്രമായിട്ടല്ല ഞാൻ പറഞ്ഞത്. സതീശൻ ചോദിച്ചല്ലോ എന്തുകൊണ്ടാണ് ഇവിടെ പിടിക്കാത്തതെന്ന്. അപ്പോൾ ഇവിടെ പിടിക്കാൻ പറ്റുമോ നോക്കിയിട്ട് വരിക. അപ്പോൾ അതാരെ സമാധാനിപ്പിക്കാനാ?
സതീശനെതിരെ ഇപ്പോൾ വലിയൊരു ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. അതിപ്പോ വിജിലൻസ് കോടതി
വരട്ടെ, അതും വരട്ടെ. കേസ് അല്ലേ വരാൻ പോകുന്നത്, അന്വേഷിക്കട്ടെ.
ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെയല്ലേ അതിന് പിന്നിൽ വലിയ രാഷ്ട്രീയമില്ല. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് കേന്ദ്ര ഏജൻസി
അല്ല, ഇത് അസംബ്ലിയിൽ തന്നെ ഉന്നയിച്ചതാണല്ലോ. ഇത് സെൻട്രൽ ഏജൻസികളെ എല്ലാ കാലത്തും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ സെൻട്രൽ ഏജൻസികളെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി എന്നാ ഞങ്ങൾ ഇതേവരെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയാണ് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയില്ല, പണം ഉണ്ടാക്കാൻ, കട്ട് മുടിക്കാൻ കോടാനുകോടി ഉറുപ്പിക ഒന്നും മിണ്ടാട്ട്. അതൊക്കെ ഞങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടി. എന്ത് കിട്ടേണ്ടതാ? കള്ളപ്പണക്കാരൻ്റെ കുറ്റവാളികളുടെ കയ്യിൽ നിന്ന് ഭീഷണിപ്പെടുത്തി വാങ്ങുകയാണ്. ഗുണ്ടാ പിരിവാണ് BJP നടത്തിയത്, ഗുണ്ടാ പിരിവ്. ആ ഗുണ്ടാ പിരിവ് നടത്തിയിട്ടാണ് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ സംഖ്യയുണ്ടല്ലോ, ഇത്രയും കോടി ഉറുപ്പിക, എത്ര? 8251 കോടി. ചെറിയ ഗുണ്ടാ പിരിവല്ല. നമ്മുടെ നാട്ടിലെ ഗുണ്ടകളെ പറ്റി പിരിക്കുമ്പോൾ ഒരു 1000 2000 1 ലക്ഷമൊക്കെയാണ് പിരിക്കുക. ഇത് 8251 കോടി ഉറുപ്പിക ഗുണ്ടാ പിരിവ് പോലെ ഇലക്ട്രൽ ബോണ്ടിന്റെ ഭാഗമായിട്ട് കേസ് എടുക്കുമെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ കേസ് എടുപ്പിച്ച് എന്നിട്ട് അതിൻ്റെ പെനാൽറ്റി ആയിട്ട് ആയിരക്കണക്കിന് കോടി ഉറുപ്പിക സാന്റിയാഗോ മാർട്ടിൻ ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ നിന്ന് വാങ്ങുക. ഒരു മാന്യത നടിച്ച് നടക്കുകയാണ് കോൺഗ്രസും BJP എല്ലാം. അതിലൊന്നാം പ്രതി BJP തന്നെയാണ്. അതിൻ്റെ ഒപ്പം BJPയുടെ ഒപ്പം കോൺഗ്രസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഇത്രയും പൈസ കിട്ടിയിട്ട് നാരങ്ങാ വെള്ളം കുടിക്കാൻ പോലും പൈസ ഇല്ലാതാണ്.
എന്താ ചെയ്തിട്ടുണ്ടാകുക ഈ പണത്രയും?
എല്ലാം ഫ്രീസ് ചെയ്തില്ലേ?
എന്താ ഇവർ ചെയ്തിട്ടുണ്ടാകുക?
പൈസ ഉണ്ട്, പൈസ ഇല്ലാത്തോണ്ടല്ല, ഫ്രീസ് ചെയ്തോണ്ട്.
ആ എല്ലാം ഫ്രീസ് ചെയ്തില്ലല്ലോ, വളരെ ചെറിയ പൈസ അല്ലേ ഫ്രീസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി പൈസ എവിടെ പോയി? ബാക്കി പൈസ എത്രയുടെ പോയി? എവിടെ കൊണ്ടുപോയതാ?
അല്ല, ഈ പ്രതിപക്ഷ
ഞാനൊന്നും പറയുന്നില്ല, അതെല്ലാവർക്കും അറിയാം എന്താ ചെയ്തിട്ടുണ്ടാകുക.
നേതാവ് ഒരു വാർത്താ സമ്മേളനം നടത്തിയായിരുന്നു. ആ സമയത്ത് ഈ വിഷയം ഇഡി വന്നതിനെ കുറിച്ച് എന്ത് പറയുന്നു എന്ന ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇഡി നേരത്തെ നടത്തിയ അന്വേഷണമൊക്കെ എവിടെ പോയി?
ആ ആ
സ്വർണ്ണക്കടത്ത് കേസ്, അതുപോലെ തന്നെ മറ്റേ ലൈഫ് മിഷന്റെ കേസ്, അങ്ങനെയുള്ള കേസുകൾ, അതുപോലെ തന്നെ കരുവന്നൂർ.
അതെ അതെ, അതന്നെ. അതാണിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എരയില്ലാത്ത കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇമാതിരി കേസിനെല്ലാം ഏതെങ്കിലും രീതിയിൽ വല്ല തെളിവുണ്ടോ? വെറുതെ പറയല്ലേ, പ്രചരിപ്പിക്കല്ലേ. പ്രതിപക്ഷ, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പാർട്ടിയെയും CPM-നെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെയും ഒക്കെ പരിഹസിക്കുന്നതിന് വേണ്ടിയിട്ട്, അപഹസിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യം കണ്ടുപിടിച്ച് പറയല്ലേ ഈ പറയുന്ന ഈ നിരവധിയായ കേന്ദ്ര ഏജൻസികൾ. അതല്ലേ സംഭവം?
അല്ല, അവർ പറയുന്നത് ഇതൊക്കെ അന്തർധാരയുടെ ഭാഗമാണെന്നാണ്.
ഓ, അന്തർധാര ഇപ്പം BJPയും കോൺഗ്രസും തമ്മിലുള്ള അന്തർധാര ഇപ്പം കാസർഗോഡ് കണ്ടല്ലോ. പഞ്ചായത്ത് ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ ഇടയിൽ പോയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ച് നിലപാട് സ്വീകരിക്കാൻ നമ്മൾ കണ്ടതല്ലേ? കൈ വിളിക്കുക. അതൊന്നും പറയണ്ട. അന്തർധാരയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്കും നല്ല ധാരണയുണ്ട്. സതീശൻ പറഞ്ഞാൽ ഉണ്ടാവുന്നതല്ല അന്തർധാര. അത് ആർക്കാണ്, ആരാണ് അന്തർധാര ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നത്തെ കോൺഗ്രസ് BJP. അപ്പോൾ ആസാം മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ വായിച്ചില്ലേ? വായിച്ചാ? ഇല്ലെങ്കിൽ ഒന്ന് വായിച്ചു നോക്കേണ്ടിയാണ്. എന്താ ഒരു പുതിയ പ്രയോഗമാണ്. വായിച്ചില്ല? ആരും വായിച്ചില്ലേ? വായിച്ചാ? ആസാം മുഖ്യമന്ത്രി പഴയ കോൺഗ്രസ് നേതാവാണ്, ഇപ്പോഴത്തെ ആസാം മുഖ്യമന്ത്രി BJP. എന്താ പറഞ്ഞത്? അതായത് കോൺഗ്രസ് BJPയുടെ സ്ഥിരം നിക്ഷേപമാണ് എന്നാണ്, സ്ഥിരം നിക്ഷേപമാണ് എന്നാണ്. കേഡർമാരെ എപ്പോഴാണോ ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത് അപ്പം ഞങ്ങളതിൽ നിന്ന് എടുക്കും. ആസാം മുഖ്യമന്ത്രി പഴയ കോൺഗ്രസ് നേതാവാണ്. ആ കോൺഗ്രസ് നേതാവാണ് BJPയുടെ ഇപ്പോഴത്തെ അവിടുത്തെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രിയാണ് പറയുന്നത് കോൺഗ്രസ് BJPയുടെ സ്ഥിരം നിക്ഷേപമാണ്. ആ സ്ഥിരം നിക്ഷേപത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് പിൻവലിക്കാം, അവരെ എടുക്കാം എന്നാണ്.
അത് ശരിയാണെന്ന് മാഷിന് തോന്നുന്നു.
അതന്നെയല്ലേ ശരി? അതിനെന്താ തെറ്റ്? കോൺഗ്രസ് എന്നല്ലേ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലേ അവർ പിൻവലിച്ചുകൊണ്ടിരിക്കുന്നത്? അതല്ലേ അവർ പറയുന്നത്? ഞാൻ പറയുന്നതല്ല. പ്രസിഡന്റ് ആയിരുന്ന കോൺഗ്രസിന്റെ വലിയ നേതാവായിരുന്ന ആള് മുഖ്യമന്ത്രിയായിട്ട് വന്ന ആസാമിലെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട് വാർത്ത.
എസ് രാജേന്ദ്രനോട് പോയ
കേസിലായിരുന്നൊന്നും പോയിട്ടില്ല, അതൊക്കെ നിങ്ങളുടെ വിശ്വാസമാണ്. ഞാൻ അന്നേ പറഞ്ഞല്ലോ പോയിട്ടില്ല പോയിട്ടില്ല. പിന്നെ നിങ്ങളിപ്പോൾ ആരാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എസ് രാമചന്ദ്രൻ ചോദ്യം ചോദിച്ചത്.
ആരാ? ഏത് പത്ര? ജനയുവ.
ജനം
ആ ജനാണ്. ജനത്തിന് പിന്നെ അതിന് വേണ്ടി കണ്ണുകൊണ്ട് നട്ടിരിക്കുക നിങ്ങൾ. അത് കോൺഗ്രസ് നോക്കിയാൽ മതി. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതല്ല. രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ മാറുള്ളൂ. രാഷ്ട്രീയ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പാർട്ടി നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് രാജേന്ദ്രൻ ശരിയായ നിലപാട് സ്വീകരിക്കുന്നത്.
എന്നാലും അദ്ദേഹം ഈ ജാവ്ദേക്കറെ പോയി കാണേണ്ട കാര്യം
ഡൽഹിയിലൊക്കെ പോയി.
അതൊക്കെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അതിൻ്റെ വിശദീകരണം, എന്തുകൊണ്ടാണ് ഞാൻ പോകേണ്ടി വന്നതെന്ന്. അത് നിങ്ങൾക്ക് എന്താ ബോധ്യപ്പെടാത്തത്?
മാഷ് ബോധ്യപ്പെട്ടോ?
അദ്ദേഹം എനിക്ക് ബോധ്യമായിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, എനിക്ക് ബോധ്യമായിട്ടുണ്ട്.
പക്ഷേ ഈ CAA
ഏത്?
വിഷയത്തിനകത്ത് VD സതീശൻ ഇന്നലെ പറഞ്ഞത്, ഈ മുഖ്യമന്ത്രി എല്ലാ ദിവസവും CAA പറഞ്ഞിറങ്ങുന്ന തെരഞ്ഞെടുപ്പ്
ആ അപ്പോൾ നിങ്ങൾക്ക് കള്ളി മനസ്സിലായില്ലേ? സതീശനെ ഉൾക്കിടിലം കൊള്ളിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരള രാഷ്ട്രീയത്തിലെ പ്രശ്നം ഏതാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ പറയാം, CAA പ്രശ്നമാണ്. പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് ഈ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലാണ്. ആ ഹിന്ദുത്വ രാഷ്ട്രമെന്ന വർഗീയവൽക്കരിക്കപ്പെടുന്ന പ്രക്രിയയിലേക്ക് നീങ്ങാൻ അവർ നടത്തിക്കൊണ്ടിരുന്ന ശ്രമത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് CPM-ന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയും കടമയുമാണ്. ആ കടമയും ചുമതലയും ഞങ്ങൾ നിർവഹിക്കുക ചെയ്യും. അത് ഇപ്പോൾ ഒരു പ്രാവശ്യം പറയല്ല, എല്ലാ യോഗത്തിലും പറയും.
പക്ഷേ അത് മതപരമായി മുഖ്യമന്ത്രി ഉപയോഗിക്കുന്നു പറഞ്ഞ് BJP
മുഖ്യമന്ത്രി പ്രസംഗിച്ചതിനെതിരെ കേസുണ്ടല്ലോ.
മുഖ്യമന്ത്രിക്ക് മതപരമായ കാര്യമൊന്നും ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല.
പരാതി കൊടുത്തിട്ടുണ്ട്.
ഏതാ അത് പരാതിയെല്ലാം കൊടുത്തോട്ടെ എന്ന്.
വർഗീയത ഉപയോഗിച്ച്
പരാതിക്കിട്ട് ആർക്കാ ഭയമുള്ളത്? പരാതി കൊടുക്കുമ്പോൾ ഭയപ്പെട്ട് നിൽക്കുന്ന ഇവിടുത്തെ പാർട്ടി പ്രസ്ഥാനമല്ല, മുഖ്യമന്ത്രിയല്ല. പരാതി കൊടുത്തോട്ടെ.
മുഖ്യമന്ത്രി സ്ഥിരം പറയുമ്പോൾ കോൺഗ്രസ്
മുഖ്യമന്ത്രി മാത്രമല്ല, CPIM-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എല്ലാം തന്നെ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് നിരവധി കൈവഴികളിലുള്ള ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക് നീങ്ങാനുള്ള ഫാസിസ്റ്റ് പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നാണ്. വെറും ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, ഫാസിസ്റ്റ് രാഷ്ട്രം സൃഷ്ടിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണെന്നാണ്. അങ്ങനെ പറയാൻ VD Satheesan ഒരു ജന്മം കൂടി ജനിക്കണം.
പക്ഷെ അത് മതവികാരം.
അതാ കാര്യം, അതാ പ്രശ്നം. അങ്ങനെ ഒരു മതത്തിന്റെ വികാരമില്ല ഇതിൻ്റെ അകത്ത്. ഇവിടെ മതനിരപേക്ഷതയുടെ വികാരം മാത്രമേ ഉള്ളൂ, മതനിരപേക്ഷതയുടെ വികാരം മാത്രമേ ഉള്ളൂ, മതത്തിന്റെ വികാരമില്ല. ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ടവർക്കും എല്ലാ അർത്ഥത്തിലും ജനാധിപത്യപരമായ രീതിയിൽ ജീവിക്കാൻ അവകാശം വേണം. അതിൽ ഒരു വിഭാഗത്തിന് പറ്റില്ല, രണ്ട് വിഭാഗത്തിന് പറ്റില്ല, മറ്റുള്ളവർ ഒന്നാം പൗരന്മാർ, ഇത് രണ്ടാം പൗരന്മാർ എന്ന രീതിയിൽ തീരുമാനിച്ചു പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് CPIM പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കേരള ഗവൺമെന്റ് കൃത്യമായിട്ട് പറഞ്ഞല്ലോ, അസംബ്ലി പ്രമേയം പാസാക്കി, കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, ഇപ്പോഴും പറഞ്ഞു ഞങ്ങൾ ഇത് നടപ്പിലാക്കില്ല. നടപ്പിലാക്കില്ല എന്ന് ഞങ്ങൾ പറയുമ്പോൾ എന്താ VD Satheesan പറയുന്നത്? നടപ്പിലാക്കേണ്ടി വരും എന്നാണ്. എന്തേ നിങ്ങളുടെ കർണാടക ഗവൺമെന്റ് പറയാത്തത്? നിങ്ങൾക്ക് രണ്ട് ഗവൺമെന്റേ പോവുള്ളൂ, മൂന്നാമത്തെ ഗവൺമെന്റ് അർദ്ധ അവസ്ഥയിലാണ്. ഏത് ഹിമാചൽ പ്രദേശ് എപ്പോഴാണ് അതിൻ്റെ അന്ത്യം കുറിക്കുക എന്ന് പറയാൻ സാധിക്കാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ആറാളവിടെ നിന്ന് കാലം മാറിയിട്ട് 6 BJP ചേർന്നു, BJP സ്ഥാനാർത്ഥികളായി.
ഇന്നലെ AK Antony പറഞ്ഞു,
ഏത് ഹിമാചൽ പ്രദേശിൽ.
ഇന്നലെ AK Antony പറഞ്ഞു കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം എടുത്ത് കളയും.
ചവിട്ടുകൊണ്ടിടോ.
അതല്ലേ AK Antony എന്താ പറഞ്ഞത്? അതല്ല പ്രധാനമായിട്ട് പറഞ്ഞതല്ല, do or die. ആരോടാണ് അത് അഭ്യർത്ഥിക്കുന്നത്? ആരോടാ? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതല്ലേ. ഇത് പണ്ട് വളരെ സജീവമായിട്ട് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. ആ മഹാത്മാഗാന്ധിയെ കൊന്ന ഹിന്ദു വർഗീയവാദികളുടെ മുന്നണി പോരാളിയായിട്ടാണ് AK Antony തീറ്റിപ്പോറ്റി വളർത്തിയെടുത്തിട്ടുള്ള സ്വന്തം മകൻ പ്രവർത്തിക്കുന്നത്. ഇതാണ് നമ്മൾ കാണുന്ന വിരോധാഭാസം. എന്നിട്ട് വേറെ വിശദീകരണം നടത്തിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് BJPക്കെതിരായ അതിശക്തിയായ സമരത്തിൻ്റെ മുമ്പിൽ രാജ്യം ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോകണമെന്ന് തന്നെയാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയും പോകണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷം ഇതാണ് ആഗ്രഹിക്കുന്നത്.
ആന്റണിയുടെ മകൻ മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ CPM പ്രശ്നം.
CPMനോ ഞങ്ങളവിടെ ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ജയിക്കുന്ന ഒന്നാമത്തെ മണ്ഡലമാണ് പത്തനംതിട്ട.
ഇതിലവിടുത്തെ അടിയെന്നാണ്
അതൊക്കെ നിങ്ങൾ എന്തെല്ലാം പറയും. നിങ്ങൾ പറയുന്ന വാർത്തക്ക് പിന്നെ ഞാൻ വരാറില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? അത് നിങ്ങൾ കൊണ്ട് നടന്നോളുക.
മാഷ് തിരക്കിയിരുന്നത് ഈ സംഭവത്തെ കുറിച്ച് തിരക്കിയിരുന്നു.
തിരക്കണം അല്ല, അവിടെ അങ്ങനെ സംഭവം ഉണ്ടായില്ല.
ഉണ്ടായിരുന്നോ?
ഉണ്ടാകുന്നത് നിങ്ങൾ വാർത്ത പറയുന്നല്ലേ? അങ്ങനെ വാർത്ത നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങളതിനെ നിഷേധിക്കാൻ പുറപ്പെടേണ്ട കാര്യമില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടായതെന്ന്. ഞങ്ങളതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല. ഒരു സംഘർഷം ഉണ്ടായില്ല.
ബഹളമുണ്ടായി.
ഇനി അവസാനത്തെ ഭാഗം ഞാൻ ഇതാണ് പറയുന്നത്, കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ മണ്ഡലം പത്തനംതിട്ട മണ്ഡലമായിരിക്കും.
വളരെ
പോരെ? ഇനി അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് പറയുന്ന പറയാൻ വേണ്ടില്ല.
നേരത്തെ മാഷ് പറഞ്ഞ ആലപ്പുഴ
ആലപ്പുഴയായിരിക്കും. ഒന്ന് രണ്ടെണ്ണത്തിൽ ആദ്യം ജയിക്കാലോ.
പക്ഷേ ഇന്ന്
ആദ്യം ജയിക്കുന്ന ഒന്നാക്കേണ്ട കാര്യമില്ല.
ചെറിയ വ്യത്യാസ സമയത്ത്
ചെറിയ വ്യത്യാസം ജയിക്കും.
പക്ഷേ ഈ ഇന്ന് സെക്രട്ടറി ചേർന്നല്ലോ, പൊതുവെ ഒരു പ്രവർത്തനം എത്ര സീറ്റ് വരെ പോകാം ആ അങ്ങനെ വിലയിരുത്തലേക്ക്
ആ മെച്ചപ്പെട്ട പ്രവർത്തനമാണ്, വമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. 20 സീറ്റും ചെയ്യും.
സത്യം എന്താണ്?
സത്യസന്ധമായിട്ട് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. മത്സരം അവസാനിക്കുന്നവരെ ഇങ്ങനെയേ പറയുള്ളൂ. മത്സരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറ്റു കാര്യം വേണമെങ്കിൽ പറയാം.
ഈ
ഇപ്പൊ 20 സീറ്റ് നമ്മൾ ജയിക്കാനാണ്.
വയനാടോ വയനാട്
വയനാട് ഉൾപ്പെടെ ജയിക്കാനല്ലേ. പുതിയ ഏറ്റവും വലിയ അംഗീകാരമുള്ള സ്ഥാനാർത്ഥിയാണ് അവിടെ വന്നിട്ടുള്ളത്.
സുരേന്ദ്രൻ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് സുരേന്ദ്രൻ.
അവസ്ഥ
എത്ര വോട്ട് കിട്ടി നോക്കുക മാത്രമേ മതി.
പക്ഷേ BJP
Surendran മത്സരിച്ച് ജയിക്കുമെന്നുണ്ടെങ്കിൽ മുമ്പ് ജയിക്കണ്ട, രണ്ടെണ്ണത്തിന് മത്സരിച്ച് ജയിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് BJP കേരളത്തിൽ ഒരു സ്ഥലത്തും ജയിക്കില്ല, ഒരു സീറ്റും ജയിക്കൂല.
4 സീറ്റുകൾ ഒഴിച്ചിട്ട്
പണ്ട് 33 സീറ്റ് ജയിക്കുമെന്ന് പറഞ്ഞില്ലേ, ഏടെ ജയിച്ചിരിക്കുന്നു?
BJP 4 സീറ്റുകൾ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാൻ വൈകി.
ഉള്ളതൊന്നും പോയി.
അപ്പൊ അതിനകത്ത് കൊല്ലം, എറണാകുളം അടുത്തുള്ള
അത് UDF എന്ന് വന്നവരെയാണ് അവർ പ്രധാനമായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 4-ൽ 1 UDF ആണ്.
ഈ 4 സീറ്റുകൾ വളരെ ഈ പ്രഖ്യാപിച്ചതിനകത്ത് കൊല്ലം, എറണാകുളം അടക്കമുള്ള സീറ്റുകളിൽ വളരെ ദുർബലരായുള്ള സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരുന്നത്.
ആ അങ്ങനെ സ്ഥാനാർത്ഥികൾ ദുർബലരാണെന്നും പറയണ്ട, വെറുതെ ആവശ്യമില്ലാതെ അത്രയും ഉണ്ടാക്കണ്ട. സ്ഥാനാർത്ഥികൾ സ്ഥാനാർത്ഥികൾ തന്നെ, അതിന് കഴിവുകേടൊക്കെ ഉണ്ടാവും, അത് താരതമ്യം ചെയ്താൽ മതി. എന്നാൽ ചില അന്തർധാര ഉണ്ടോ എന്നുള്ളത് പിന്നീട് അനുഭവത്തിന് വെളിച്ചത്തിൽ മനസ്സിലാക്കാം.
അത് ഏത് മണ്ഡലമാണ്?
അത് ഏത് മണ്ഡലമാവാം, അത് ശക്തിയുള്ളതും ശക്തിയില്ലാത്തതും സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥി സുധാകരൻ തന്നെ മത്സരിക്കുന്ന മണ്ഡലം ഉൾപ്പെടെ വരാം. അത് ഞങ്ങൾക്ക് അതിൽ പ്രശ്നമില്ല. അല്ല, സുധാകരനല്ല, മറ്റേ നമ്മുടെ സുരേന്ദ്രൻ സുധാകരൻ മത്സരിച്ച് കണ്ണൂരാണല്ലോ.
പക്ഷേ ഈ ബോണ്ട്
വയനാട് അന്തർധാരയൊക്കെ ഉണ്ടാവേണ്ട കാര്യമുണ്ട്.
എവിടെ അന്തർധാര എങ്ങനെയുണ്ടാവാന്ന്
വയനാട്
എവിടെ
ആവശ്യമുണ്ട് ഉണ്ടായാലും ഇല്ലെങ്കിലും ഒക്കെ ഉണ്ടാവാം.
പക്ഷേ ഈ ബോണ്ട് വാങ്ങിച്ചിട്ടും തീവണ്ടി ടിക്കറ്റിന് പോലും കോൺഗ്രസിന്റെ ബോണ്ടൊക്കെ വാങ്ങിച്ചിട്ട് തീവണ്ടി ടിക്കറ്റിന് പോലും കോൺഗ്രസിന്റെ കാശില്ല.
ആ
ബോണ്ടൊന്നും വാങ്ങിക്കാതെ CPM-നെ ഈ തെരഞ്ഞെടുപ്പ് ചെലവൊക്കെ.
ഞങ്ങളുടെ അക്ഷയപാത്രം പോലുള്ള ജനങ്ങളുള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് എന്തിനാ പണത്തിന് ക്ഷാമം? ഞാനല്ല കമ്മിറ്റി നമ്മുടെ സഹാക്കളോട് തന്നെ പറയാറുണ്ട്, ഞങ്ങളുടെ അക്ഷയപാത്രം എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് CPIM. അത് എപ്പോഴാണോ ജനങ്ങൾ ഞങ്ങളുടെ ഒപ്പം ഇല്ലാതിരിക്കുന്നത് അന്ന് ഈ പാർട്ടി ഉണ്ടാവില്ല കേട്ടോ. നേരെ മറിച്ച് അംബാനി അദാനിയും എപ്പോഴാണോ ഒപ്പം ഇല്ലാതിരിക്കുന്നത് അന്ന് BJP ഉണ്ടാവില്ല, അന്ന് കോൺഗ്രസും ഉണ്ടാവില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഞങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കുകയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്, ജനങ്ങളുടെ ചെലവിലാണ് പ്രവർത്തിക്കുക.
CPI പറയുന്നത് ഭയങ്കര ക്രൈസിസ്, CPI ഭയങ്കര ക്രൈസിസ് ആണ്.
ആര് എന്നാ സാമ്പത്തിക അറിവ്.
ഒട്ടും കാശില്ല, വളരെ വലിയ പ്രയാസമാണ്.
ആ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഞങ്ങൾ ലക്ഷങ്ങളും കോടികളൊന്നും പിരിക്കുന്ന ആവശ്യമില്ല. ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് കുണ്ടിക കളക്ഷൻ അല്ലെങ്കിൽ ചെറിയ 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 പണം ഒക്കെ വാങ്ങാൻ സാധിക്കും.
CPIക്ക് പക്ഷേ അത്ര ജനങ്ങൾ അക്ഷയപാത്രമായിട്ടില്ലെന്ന് തോന്നുന്നു.
ഇല്ലെന്നാണ് പറയുന്നത്.
അതൊന്നും ഞാൻ പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇതാണ് നമ്മുടെ പോളിസി തന്നെ.
പക്ഷേ ഈ ബോണ്ടിനെ പറയുമ്പോഴേ സഖ്യകക്ഷികളായ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായി DMK ഉൾപ്പെടെ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഈ സമര ഈ പ്രതിഷേധങ്ങളായി കോൺഗ്രസിനും BJP മാത്രം മതി. ബോണ്ട് വാങ്ങിയ മറ്റു ചില പാർട്ടികൾക്കൊപ്പമൊക്കെ
ഉണ്ട് ഉണ്ട്, അതൊക്കെ ചെറിയ ചെറിയ പാർട്ടികളല്ലേ. ഇതല്ലേ പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ, BJPയും കോൺഗ്രസും. അതിൽ ഞാൻ കോൺഗ്രസിനെ പോലും അതിൻ്റെ ഒന്നാം പ്രതിയിലേക്ക് കൊണ്ടുവന്നില്ല. ഞാൻ കൊണ്ടുവരുന്നത് BJP തന്നെയാണ്. ഈ പറയുന്ന രീതിയിലുള്ള പണം പിരിച്ചത്, ഏത് ഗുണ്ട രീതിയിലുള്ള പണം പിരിവ് നടത്തിയിട്ടുള്ളത്, അതിന് ഉപയോഗിച്ച ഗുണ്ടേനെയല്ല ഉപയോഗിച്ചത്. ആരെയാ? ഗുണ്ടേനല്ല അവർ ഉപയോഗിച്ചത്. ആരെയാ ഉപയോഗിച്ചത്? ആ ഇഡിനെ. അപ്പൊ ആ ഇഡി ഏതാ?
ഇടി ഗുണ്ടകളെ മാഷ് പറഞ്ഞു.
ആ പണി നടത്തിയത് ഇവരാണ്, ED ആണ്. EDയോ CBI പലതുമുണ്ട്, പല ഏജൻസികളുമുണ്ട്. അതിനൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ പണം ഇങ്ങനെ സ്വരൂപിച്ചത്.
ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഉണ്ടായെങ്കിൽ ബീനാ പേച്ചി മരപ്പെട്ടിയൊക്കെ പാർട്ടിയുടെ മാറുന്ന അവസ്ഥ ഉണ്ടാകുന്നത് കേന്ദ്ര കമ്മിറ്റി അങ്ങനെ പേടി ഭാഷയുണ്ടോ?
ആ അതൊക്കെ വലിയ ഗൗരവത്തിലെടുക്കണ്ട, അതൊന്നും കണക്കിലെടുക്കേണ്ട. അതായത് അതൊക്കെ ഏതോ ഒരു ചെറിയ യോഗത്തിൻ്റെ അകത്ത് പ്രവർത്തകരോട് പറയുമ്പോൾ പറഞ്ഞ ഒരു തമാശയാണ്.
ഈ ആശങ്ക പുറത്തു വന്നേ.
ആ തമാശ വെറുതെ ആവശ്യമില്ലാതെ പർവ്വതീകരിച്ച് നിങ്ങൾക്ക് താല്പര്യത്തിന് വേണ്ടി വാർത്തയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഇപ്പോഴും നാഷണൽ പാർട്ടി എന്ന രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഭൗതിക പശ്ചാത്തലമുണ്ട് നിലവിൽ.
ഈ ഇലക്ഷൻ ശേഷം തുടരും.
ഇലക്ഷൻ രാജ്യം ഉണ്ടാവും, കുറേയും കൂടി ശക്തിപ്പെടും.
ഈ സിദ്ധാർത്ഥ വിഷയത്തിൽ CBI അന്വേഷണം നടക്കുന്നതിൽ കുറച്ച് കാലതാമസമാണ്.
കാലതാമസം വന്നു എന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ടല്ലേ മൂന്നാൾ ഇവിടെ ഇപ്പോൾ നടപടിയെടുത്തത്. അങ്ങനെ വരാൻ പാടില്ലായിരുന്നു. വരാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് അന്ന് തന്നെ ഓർഡറാക്കി അന്ന് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് പോകേണ്ടതാണ്. ആ പോകുന്നതിൽ തീർച്ചയായിട്ടും ഒരു ഉറച്ച നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നതിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗമായിട്ട് പ്രശ്നമുണ്ടായി. ആ പ്രശ്നമുള്ളതുകൊണ്ടാണ് അവരെ മൂന്ന് പേരെ നടപടിക്ക് വിധേയപ്പെടുത്തണമെന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു. ഗവൺമെൻറ് വ്യക്തമായിട്ട് ആ കുടുംബത്തോടൊപ്പമാണ്, അതിൽ ഒരു സംശയവും വേണ്ട. യെസ്.